വയനാടിനെ കവർന്ന ഉരുൾപൊട്ടൽ നിരവധി പേരുടെ സ്വപ്നങ്ങളും ജീവിതവുമാണ് തകർത്തത്. ദുരന്തം നാശം വിതച്ചെങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ വെള്ളാർമലയിലെ കുട്ടികൾ നേടിയത് നൂറുമേനി വിജയം. എസ് എൽ സി പരീക്ഷാഫലം പുറത്തുവന്നപ്പോൾ വയനാടിലെ Vellarmala V H S എസിലെ പരീക്ഷ എഴുതിയ അൻപത്തിയഞ്ച് പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ നാശനഷ്ടം സംഭവിച്ച വെള്ളാർമല സ്കൂളും വിദ്യാർത്ഥികളും അവിടുത്തെ ഉണ്ണിമാഷുമെല്ലാം മലയാളികൾക്ക് ഏറെ പരിചിതരാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട ഇടമായ സ്കൂൾ ഉരുൾ കവർന്നപ്പോൾ അവർക്ക് എല്ലാം തകർന്ന പോലെയായിരുന്നു. എങ്കിലും അവർ ആത്മവിശ്വാസം കൈവിട്ടില്ല. സ്കൂളിൻ്റെ യശസ് തന്നെ ഇപ്പോൾ പരീക്ഷാഫലത്തിലൂടെ ഉയർത്തിപ്പിടിക്കുകയാണ്. അതേസമയം വിദ്യാർത്ഥികളുടെ നൂറുമേനി വിജയത്തിൽ അഭിനന്ദിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഏറെ സന്തോഷം തോന്നുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. സംസ്ഥാനത്ത് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനമാണ് എസ് എൽ സി വിജയശതമാനം. നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വിദ്യാർത്ഥികൾ വിജയിച്ചു. അറുപത്തിയൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് സ്കൂളുകൾ നൂറ് ശതമാനം വിജയം നേടി. കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ വിജയശതമാനം. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കുറവ് വിജയശതമാനം. വിജയശതമാനത്തിൽ മുൻ വർഷത്തേക്കാൾ നേരിയ കുറവുണ്ട്. എ പ്ലസ് ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറമാണ്. നാലായിരത്തി പതിനഞ്ച് വിദ്യാർത്ഥികൾക്കാണ് ജില്ലയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചത്. സെന്റ് ജോസഫ് പെരട്ട കണ്ണൂരിലും തിരുവനന്തപുരം ഫോർട്ട് സ്കൂളിലുമാണ് ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. ഓരോ വിദ്യാർത്ഥികൾ വീതമാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് അറിയില്ലെന്ന് മന്ത്രി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കവേ അറിയിച്ചു. ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിക്കുമ്പോൾ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. കുട്ടികളുടെ ഫലം പരിശോധിച്ച് എല്ലാ കുട്ടികളും വിജയിച്ചെന്ന് ഉറപ്പാക്കി. സ്കൂൾ തലത്തിൽ കൂടി പരിശോധിച്ചപ്പോൾ നൂറുമേനി വിജയമെന്ന് സ്ക്രീനിൽ തെളിഞ്ഞു. അതോടെ സ്കൂളിൽ ആഘോഷമായി. ഒത്തുകൂടിയ അധ്യാപകരും വിദ്യാർത്ഥികളും വിജയം ആഘോഷമാക്കി. വെള്ളാർമലയുടെയും പുന്നപ്പുഴയുടെയും കഥ പറയുന്ന ഗാനം ആലപിച്ചായിരുന്നു ആഘോഷം. പിന്നീട് ലഡു വിതരണമായി. അധ്യയന വർഷം ആരംഭിച്ച് തൊട്ടടുത്ത മാസമാണ് മഹാദുരന്തം നാടിനെ തേടിയെത്തിയത്. മുന്നൂറോളം പേർ മരിച്ച ദുരന്തത്തിൽ Vellarmala government vocational higher secondary സ്കൂളിന് നഷ്ടമായത് മുപ്പത്തിരണ്ട് കുട്ടികളെയാണ്. ഇതിൽ ഏഴ് കുട്ടികൾ ഇത്തവണ എസ് എൽ സി പരീക്ഷ എഴുതേണ്ടിയിരുന്നവരായിരുന്നു. നാല് പേർക്ക് മുഴുവൻ വിഷയങ്ങളിലും ഉറപ്പായും എ പ്ലസ് ലഭിക്കുമായിരുന്നുവെന്ന് അധ്യാപകർ പറയുന്നു. പ്രതിസന്ധിക്കിടയിലും സ്കൂൾ നേടിയ വിജയം ചൂരൽമല ഗ്രാമത്തിന് സമർപ്പിക്കുന്നതായി സ്കൂളിലെ സീനിയർ അധ്യാപകൻ ഉണ്ണി മാസ്റ്റർ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.